വാഗമൺ പൈൻകാടിന് സമീപത്തെ വഴിയോര കച്ചവട സ്ഥാപനത്തിൽ മോഷണം നടത്തിയ ആളെ വാഗമൺ പോലീസ് പിടികൂടി. ഉപ്പുതറ ഒൻപത് ഏക്കർ സ്വദേശി സുധീഷാണ് അറസ്റ്റിലായത്. മോഷണം മുതൽ ഒളിപ്പിച്ച സ്ഥലത്ത് നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ എത്തിയ സമയത്താണ് ഇയാൾ പോലീസ് പിടിയിലായത്.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് വാഗമൺ പൈൻവാലിക്ക് സമീപത്തെ വഴിയോര കച്ചവട സ്ഥാപനത്തിൽ മോഷണം നടന്നത്. വാഗമൺ കോലാഹലമേട് പല്ലാന്തടത്തിൽ ഗിരിജ രാജേഷിന്റെ കടയിലാണ് മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പത്തി എണ്ണായിരം രൂപയും രണ്ടര ലക്ഷത്തോളം രൂപയുടെ സാധന സാമഗ്രികളുമാണ് മോഷ്ടാവ് അപഹരിച്ചത് എന്നാണ് കടയുടമ പരാതിയായി പറഞ്ഞത്. വേനൽ അവധിക്കാലത്ത് സഞ്ചാരികളുടെ വരവ് കൂടിയതിനാൽ കടയിൽ കൂടുതൽ സാധനങ്ങൾ കരുതിയിരുന്നു. ഇവയാണ് മോഷണം പോയത്. തുടർന്ന് കടയുടമയുടെ പരാതിയിൽ വാഗമൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിനിടെ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ വാഗമൺ പൈൻവാലിക്ക് സമീപം പോലീസ് രാത്രികാല പരിശോധനയ്ക്കിടെ സംശയാസ്പദമായ രീതിയിൽ ഒരാളെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മോഷണ വിവരം ഇയാൾ പോലീസിനോട് പറഞ്ഞത്. മോഷണം നടത്തിയ അന്ന് രാത്രി തന്നെ മോഷ്ടാവ് പൈൻവാലിക്ക് സമീപത്തെ കാട്ടിൽ സാധനങ്ങൾ ഒളിപ്പിച്ചിരുന്നു. ഇത് തിരിച്ചെടുത്തു കൊണ്ടുപോകാൻ വരുന്നതിനിടെയാണ് മോഷ്ടാവ് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. വാഗമൺ C I Vinod M G, S I Anil E M, A S I Noushad, മറ്റു പോലീസ് ഉദ്യോഗസ്ഥനായ സിറിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vagamon.